കൊല്ലം ചടയമംഗലത്ത് വീടിനുള്ളിൽ നിന്ന് മൂന്ന് ദിവസത്തോളം പഴക്കം വരുന്ന മൃതദേഹം കണ്ടെത്തി. തോട്ടത്തറ സ്വദേശി എഴുപത് വയസ്സ് പ്രായമുള്ള ചെല്ലപ്പനെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വെള്ളിയാഴ്ച രാവിലെയാണ് സമീപവാസികൾ ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്.
ഇദ്ദേഹം പാലോട് വിതുര സ്വദേശിയാണ്. രണ്ട് വർഷത്തോളമായി ഇവിടെ ഈ ഭാഗത്ത് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളി തൊഴിലാളിയായിട്ട് ഇവിടെ താമസിക്കുക. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആഹാരം വെച്ച് കഴിച്ച് ടാപ്പിംഗ് തൊഴിൽ വെച്ച് കഴിയും. ഇപ്പം മൂന്ന് ദിവസം കൊണ്ട് പുറത്ത് അങ്ങനെ കാണാറില്ലായിരുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്, വേറെ ആരും കൂടുതൽ നോക്കത്തില്ലായിരുന്നു. ആ രീതിയിൽ ഇപ്പം കഴിഞ്ഞപ്പോഴിപ്പം ഇപ്പം അടുത്തുള്ളവർ വന്നപ്പോഴത്തേക്ക് അടുത്ത വീട്ടിനടുത്ത സ്മെല്ല് അടിച്ചപ്പോഴത്തേക്ക് വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ സംശയം തട്ടി. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ അറിയിപ്പിക്കുകയും വന്ന് നടപടി നോക്കിയപ്പോഴത്തേക്ക് ആൾ മരി മരിച്ച്.
ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് സമീപവാസികൾ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
നമ്മുടെ തോട്ടത്തറ വാർഡിൽ നിലവിലുള്ള ഒരു താമസക്കാരനല്ല പുള്ളി. പുള്ളി വിതിരെയുള്ള ഒരു കക്ഷി എന്നാണ് അറിയാ അറിയാൻ കഴിഞ്ഞത്. ചെല്ലപ്പൻ എന്നാണ് പേര്. പുള്ളി ഇവിടെയുള്ള ജോണി എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ്. അപ്പോൾ ഇദ്ദേഹം റബ്ബർ വെട്ടാണ് ജോലി. റബ്ബർ വെട്ടാനായിട്ട് ഒരു ഏഴെട്ട് മാസം മുമ്പ് ഇവിടെ വന്നതാണ്. പിന്നെ മക്കളോ ബാക്കിയുള്ള കാര്യങ്ങളോ ആർക്കും വ്യക്തമല്ല വ്യക്തതയില്ല. പക്ഷേ ഇപ്പോൾ മക്കളെയൊക്കെ നമ്പരും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് മക്കളെയൊക്കെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. അവർ ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഈ നാട്ടിൽ വലിയ പരിചയമില്ല ആൾക്കാർക്കാരും. തൊട്ടപ്പുറത്തൊരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ രാവിലെ പോയി ചായ കുടിക്കുന്ന മാത്രമാണ് ഇവിടെയുള്ള അയാളുമായിട്ടുള്ള ബന്ധം. ചെല്ലപ്പൻ എന്ന് പേര് പറഞ്ഞു, വിതിരെയാണ് സ്ഥലമെന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയാവുള്ളൂ. ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് പുള്ളിയെ കാണാനില്ല എന്നുള്ള ഒരു അറിവുണ്ടായിരുന്നു. അപ്പോൾ അതിന് കഴിഞ്ഞതിന് ശേഷം ഇന്ന് രാവിലെ ഒരു പതിനൊന്ന് മണി സമയത്ത് ഞാൻ ഇളമാട്ട് നിൽക്കുമ്പോൾ ഇവിടെയുള്ളൊരു പയ്യനാണ് എന്നെ വിളിച്ച് പറയുന്നത്, തൊട്ടപ്പുറത്തെ വീട്ടിൽ അതിരൂക്ഷമായ ഗന്ധവും പിന്നീട് ഈച്ചയും ബാക്കിയൊക്കെ ശല്യമുണ്ട്, മെമ്പർ മുന്നോട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോൾ പോലീസിനെ, അവിടുത്തെ സ്ഥലത്ത് പോലീസ് ഉണ്ടായിരുന്നു, പോലീസിനെ കൂട്ടി ഇവിടെ വന്ന് നോക്കിയപ്പോൾ ആൾ മരണപ്പെട്ട് കിടക്കുന്നതാണ് കാണുന്നത്.
തുടർന്ന് സമീപ നിവാസികൾ ചടയമംഗലം പോലീസിനെ അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News Keralam, Kollam.
വിദേശ വിദ്യാഭ്യാസം സ്വപ്നം കാണുന്നവർക്ക് ആവശ്യമായ I E L T S, P T E, TOEFL മുതലായ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റുകളുടെ ഫൗണ്ടേഷൻ കോഴ്സ് ഈ വരുന്ന ഏപ്രിൽ ഒന്ന് മുതൽ ആർ പി ടി സിയിൽ ആരംഭിക്കുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിൽ പബ്ലിക് സ്പീച്ച് ട്രെയിനിങ്ങും ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് eight two eight one nine two one two double nine എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.